ന്യൂനപക്ഷവും സംഘപരിവാർ ഫാസിസവും ഐ എൻ എൽ ദേശീയ സെമിനാർ ആറിന്. ഐ എൻ എൽ എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ന്യൂനപക്ഷവും സംഘപരിവാർ ഫാസിസവും എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തുന്ന ദേശീയ സെമിനാർ ആറിന് ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് എറണാകുളം town hall E M S ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സമദ് നരിപ്പറ്റയും ജില്ലാ പ്രസിഡന്റ് എൻ എ മുഹമ്മദ് നജീബും പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വരുന്ന ജൂലൈ ആറാം തീയതി എറണാകുളം ടൗൺ ഹാളിൽ വെച്ചിട്ട് പാർട്ടിയുടെ പ്രതിനിധി സമ്മേളനവും അതോടനുബന്ധിച്ചുള്ള ന്യൂനപക്ഷവും സംഘപരിവാർ ഫാസിസവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള സെമിനാറും നടക്കുന്നത്. ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ കേരളത്തിൻ്റെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവറുകളാണ്. അതേപോലെ തന്നെ ഈ സെമിനാറിനെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ ദേശീയ secretary T A Ahammed Kabeer, C P M ജില്ലാ സെക്രട്ടറി എസ് സതീഷ്, കോൺഗ്രസിൻ്റെ D C C president Muhammad Shiyas, C P I ജില്ലാ secretary Dinakaran, L D F സംസ്ഥാന ജില്ലാ കൺവീനർ ജോർജ് ഇടപ്പള്ളി എടപ്പരുത്തി, അതേപോലെ തന്നെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ ഈ സെമിനാറിൽ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കും. സമദ് നരിപ്പറ്റ ഈ സെമിനാറിൻ്റെ മോഡറേറ്ററുമായിരിക്കും. ഈ സെമിനാറിനോടനുബന്ധിച്ച് തന്നെ ഇതിൻ്റെ സമാപനം എന്നുള്ള നിലക്ക് സേഠ് സാഹിബ് അനുസ്മരണ സമ്മേളനം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡൻറ്റും മുൻ മന്ത്രിയുമായ ശ്രീ അഹമ്മദ് ദേവർകോവിൽ എം എൽ എ ആ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാരായിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ ആ സെമിനാറിൽ ഭാഗവാക്കാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയിലെ സേവന രംഗത്ത്, സാമൂഹ്യ സേവന രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെയും അതേപോലെ തന്നെ സംഘടനകളെയും ഈ പരിപാടിയിൽ വെച്ചിട്ട് ഇന്ത്യൻ നാഷണൽ ലീഗ് എറണാകുളം ജില്ലാ കമ്മിറ്റി ആദരവ് സംഘടിപ്പിക്കുന്നുണ്ട്.
സെമിനാറിനോട് അനുബന്ധിച്ച് പുറത്തിറക്കുന്ന സമ്മേളന സ്പെഷ്യൽ സപ്ലിമെന്റ് സംസ്ഥാന സെക്രട്ടറി എം കോം നജീബിന് നൽകി മന്ത്രി പി രാജീവ് പ്രകാശനം ചെയ്യും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് നടക്കുന്ന വിദ്യാർത്ഥി യുവജന സമ്മേളനം ഐ എൻ എൽ ദേശീയ സമിതി അംഗം സി പി അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന secretariat member N Ibrahim, national youth league സംസ്ഥാന പ്രസിഡന്റ് ഫാദിൽ അമീൻ, ജനറൽ സെക്രട്ടറി റഹീം ബണ്ടി ഛാൽ എന്നിവർ സംസാരിക്കും. തുടർന്ന് നടക്കുന്ന വനിതാ സമ്മേളനം വിമൻസ് ലീഗ് ദേശീയ പ്രസിഡന്റ് തസ്നീം ഇബ്രാഹിം സേഠ് ഉദ്ഘാടനം ചെയ്യും.
ദേശീയ സെക്രട്ടറി ഡോക്ടർ ഷമീന മെഹ്താബ്, സംസ്ഥാന president K P Khadeeja teacher, സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ഹസീന ടീച്ചർ എന്നിവർ സംസാരിക്കും. വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന സേഠ് സാഹിബ് അനുസ്മരണ സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ സേഠ് സാഹിബ് അനുസ്മരണ പ്രഭാഷണം നടത്തും. സംസ്ഥാന ട്രഷറർ ബി ഹംസ ഹാജി, സംസ്ഥാന ഭാരവാഹികളായ എം മായിൻ സാഹിബ്, മൊയ്തീൻ കുഞ്ഞി കളനാട്, സി എച്ച് ഹമീദ് മാസ്റ്റർ, സെക്രട്ടറിമാരായ എം എ ലത്തീഫ്, ഷംസുദ്ദീൻ പൊന്നാനി, അഷ്റഫ് അലി വല്ലപ്പുഴ, സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ സമദ് നരിപ്പറ്റ, ശോഭ അബൂബക്കർ, എസ് എം ബഷീർ, എം കോപ്പ് നജീബ് എന്നിവർ ആശംസകൾ നേരും. സേഠ് സാഹിബ് അനുസ്മരണത്തോടനുബന്ധിച്ച് ജില്ലയിൽ സന്നദ്ധ സേവന രംഗത്ത് മികച്ച പ്രവർത്തനം നടത്തിയ വ്യക്തികളെയും സംഘടനകളെയും യോഗത്തിൽ ആദരിക്കും. അതോടനുബന്ധിച്ച് മുന്നൂറോളം മെഡിക്കൽ കിറ്റുകൾ വിവിധ സംഘടനകൾക്ക് വിതരണം ചെയ്യും. വിവിധ മേഖലയിൽ നിന്നും പാർട്ടി മെമ്പർഷിപ്പ് സ്വീകരിച്ച നൂറോളം വരുന്ന വ്യക്തികളെ വേദിയിൽ വെച്ച് ആദരിക്കും. തുടർന്ന് സലീം കൊച്ചിൻ അവതരിപ്പിക്കുന്ന ഗസൽ നൈറ്റും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സമദ് നരിപ്പറ്റ, ജില്ലാ പ്രസിഡന്റ് എം എൻ മുഹമ്മദ് നജീബ്, ജില്ലാ secretary K M A Jaleel, treasurer Ali Meppat, സ്വാഗത സംഘം ഭാരവാഹികൾ ആയ റഹിയാൻ പറക്കാട്ട്, നിയാസ് കരീമുകൾ, ബൈജു പായിപ്ര എന്നിവർ പങ്കെടുത്തു.